ഒരു ഇന്ത്യൻ സൂപ്പർ താരത്തെ ട്രേഡ് വിൻഡോയിലൂടെ ടീമിലേക്ക് എത്തിക്കുക, അദ്ദേഹത്തെ നായകനാക്കുക, നായകസ്ഥാനമുണ്ടെങ്കിലേ വരൂ എന്ന് പറഞ്ഞ ആളെ നായകനായി ടീമിലെത്തിക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. പക്ഷെ ആരെ മാറ്റി ആരെ നായകനാക്കുന്നു എന്നുള്ളത് വലിയ ചോദ്യമാണ്. I P L ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ കിരീടം നേടിയിട്ടുള്ള നായകൻ, ഒരു കാലത്ത് കിരീടമില്ല എന്ന് വിമർശനങ്ങൾ നേരിട്ട ഒരു ടീമിനെ പത്ത് വർഷങ്ങൾക്കിപ്പുറം ഏറ്റവും കൂടുതൽ കിരീടം നേടിയ ടീമെന്ന് വിളിപ്പിച്ചവൻ, ഒരുപാട് നാളത്തെ ക്യാപ്റ്റൻസി പ്രശ്നങ്ങൾക്ക് അവസാന വാക്കായി നിന്നവൻ, ഇങ്ങനൊരു താരത്തെ മാറ്റി മറ്റൊരു താരത്തെ ക്യാപ്റ്റനാക്കുമ്പോൾ ആരാധകർക്ക് അറിയണം എന്തിനു വേണ്ടി ചെയ്തു എന്നുള്ളത്. അതിന് മാത്രം ക്യാപ്റ്റൻസി ദാരിദ്ര്യം മുംബൈ ഇന്ത്യൻസ് നേരിടുന്നുണ്ടോ എന്നുള്ളത് ഏറ്റവും വലിയ ചോദ്യമാണ്. നമ്മൾ പറയുകയാണെങ്കിൽ മറ്റു I P എല്ലിലെ പല ടീമുകളുണ്ട്, സ്ഥിരമായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് ഒരുപാട് ക്യാപ്റ്റന്മാരെ ട്രൈ ചെയ്ത് മാറ്റി മാറ്റി പരീക്ഷിച്ചിട്ടുള്ള ഒരു ടീമിലേക്ക് എത്തിക്കുകയാണെങ്കിൽ നമുക്ക് സമ്മതിക്കാം. പക്ഷെ മുംബൈ പോലൊരു ഫ്രാഞ്ചൈസി പെട്ടെന്നൊരു രാത്രി രോഹിത്തിനെ ക്യാപ്റ്റൻസി സ്ഥാനം മാറ്റുന്നു, അഞ്ച് ലക്ഷത്തോളം ഫോളോവേഴ്സ് സാമൂഹ്യ മാധ്യമങ്ങളടക്കം അൺഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നു. ഇതിനെല്ലാം ഒരു സ്വാഭാവികത ഉണ്ടെന്ന് തന്നെ പറയാം. രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻസി ടേക്ക് ഓവർ ചെയ്യുന്നത് സച്ചിൻ ടെണ്ടുൽക്കർ, റിക്കി പോണ്ടിങ്, ഹർഭജൻ സിംഗ് എന്നീ മൂന്ന് പേരിൽ നിന്നാണ്. കാരണം അന്നൊരു മുംബൈ ഒരു കിരീടം നേടിയിട്ടില്ല, ആകെ നേടിയിട്ടുള്ള ഒരു ചാമ്പ്യൻസ് ലീഗ് ട്രോഫി മാത്രമാണ്. അന്ന് ആരാധകർ മും രോഹിത്തിന് കൊടുത്തൊരു ട്രസ്റ്റ് അദ്ദേഹം ശരിക്കും കാത്തു സൂക്ഷിക്കേണ്ടായിരുന്നു. പത്ത് വർഷങ്ങൾക്കിപ്പുറം റൈവൽ ടീമായിട്ടുള്ള ചെന്നൈയെ മൂന്ന് തവണ ഫൈനലിൽ പരാജയപ്പെടുത്തി, അഞ്ച് കിരീടങ്ങൾ നേടി, പ്ലേ ഓഫ് ചരിത്രം വേറെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മുംബൈ രോഹിത്തിന്റെ അണ്ടറിൽ അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ രോഹിത്തിന്റെ കരിയറിലും വലിയൊരു മാറ്റം എന്ന് പറയുന്നത് മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ ആയതിനു ശേഷം സംഭവിച്ചതാണ്. എന്നിരുന്നാൽ പോലും ഈ ഒരു സിറ്റുവേഷനിൽ പല താരങ്ങളും പരോക്ഷമായിട്ട് ചില വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴും അതൃപ്തി പ്രകടിപ്പിക്കുമ്പോഴുമൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിൽ മുംബൈയുടെ പ്രകടനം ഒരുപാട് വിലയിരുത്തപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരുപക്ഷെ ചില ആരാധകരുടെ ഉള്ളിലുണ്ടാകാം എനിക്ക് ഈ സീസണിൽ മുംബൈ ഇന്ത്യൻസ് പരാജയപ്പെടുന്നത് കാണണം, കാരണം ഇതല്ല ഇല്ലെങ്കിൽ ഇതല്ല രോഹിത്തിന്റെ ക്യാപ്റ്റൻസി സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ട ഒരു ഉചിതമായിട്ടുള്ള ഒരു നിയമം നീക്കം. കാരണം രോഹിത് എഗ്രി ചെയ്തു ക്യാപ്റ്റൻ ഹാർദിക്കിന് അണ്ടറിൽ കളിക്കാൻ എന്നൊക്കെ പറഞ്ഞാൽ കൂടെ എന്നിരുന്നാലും രോഹിത്തിനെ പോലൊരു ഐക്കോണിക് നായകനാണ്. മുംബൈ സ്ഥാനത്ത് നിന്നും പെട്ടെന്നൊരു രാത്രി മാറി റീപ്ലേസ് ചെയ്ത് ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കുന്നു. പല ആരാധകർക്ക് അക്സെപ്റ്റ് ചെയ്യാവുന്നതിൽ അപ്പുറമാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പക്ഷെ എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാല് I P L season Hardik പാണ്ഡ്യയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു കാരണവശാലും എളുപ്പമാകില്ല. ഹാർദിക്കിന്റെ ഹാർദിക് ഓരോ പിഴവിനും വലിയ രീതിയിലുള്ള വില കൊടുക്കേണ്ടി വരാൻ പോകുന്ന സീസണാണ് വരാനിരിക്കുന്നത്. മുംബൈക്ക് ഒരു മികച്ച ടീം ലൈനപ്പ് ഉണ്ട്. രോഹിത് ശർമ്മ, ഇഷാൻ കിഷൻ, തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, ജസ്പ്രീത് ബുംറ, ആകാശ് മധ്വാൾ പോലെയുള്ള വമ്പൻ താരനിര മുംബൈ ഇന്ത്യൻസിനുണ്ട്. പക്ഷേ പേസർമാരുടെ മികച്ച രീതിയിലുള്ള അഭാവമുണ്ട്. ബുംറയ്ക്ക് ഒരു പ്രോപ്പർ ബാക്കപ്പ് വേണം, ഒരു ഫോറിൻ പേസർ വേണം. ഇതൊക്കെ I P L option മുന്നോടിയായിട്ട് I P L ഓപ്ഷന് മുംബൈ പരിഹരിക്കേണ്ട പ്രശ്നങ്ങളാണ്. ഇതെല്ലാം പരിഹരിച്ചാലും ഒരു മികച്ച ടീം അല്ലെങ്കിൽ വൺ ഫാമിലി വൈബിൽ മുംബൈ ഇന്ത്യൻസ് കളിക്കുമോ ഇല്ലയോ എന്നുള്ളതും വലിയൊരു ചോദ്യമാണ്.
ഒരു മികച്ച സീസൺ തന്നെയാണ് മുംബൈ ഇന്ത്യൻസ് ലക്ഷ്യമിട്ടിരുന്നത്. ഒരുപക്ഷെ ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസി എല്ലാ ആരാധകരും അംഗീകരിക്കുമായിരുന്നു. ഒരുപക്ഷെ രോഹിത് തന്നെ വന്ന് പറയാണ് എനിക്ക് വളരെ സന്തോഷകരമായിട്ട് ക്യാപ്റ്റൻസി ഹാൻഡ് ഓവർ ചെയ്യുകയാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെയാണ്. പക്ഷേ ഇതൊന്നുമില്ല, ഒറ്റ രാത്രി കൊണ്ടൊരു ടീം സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നു, രോഹിത് അല്ലേ ഇനി മുതൽ ക്യാപ്റ്റൻ. രോഹിത് ടീമിന്റെ ക്യാപ്റ്റൻ ആവുന്ന സമയത്ത് വളരെ ചുരുക്കം ക്യാപ്റ്റന്മാരെ I P എല്ലുള്ളൂ. ഇപ്പോൾ ഒരു ടീമിന്റെ ക്യാപ്റ്റൻ ആവുക എന്ന് പറയുമ്പോൾ ആ ടീമിലെ ഏറ്റവും പെർഫോം ചെയ്യുന്ന ഒരു യുവതാരത്തിന് അതിന്റെ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് ക്യാപ്റ്റനായിട്ട് മുമ്പോട്ട് വരുന്നത് വളരെ സാധാരണമായിട്ടുള്ള കാഴ്ചയാണ്. പക്ഷെ Rohit I P L captain ആവുന്ന സമയത്ത് അതൊന്നുമല്ല സിനാറിയോ. ഒരുപാട് സീനിയർ താരങ്ങളാണ് അന്ന് ക്യാപ്റ്റന്മാരായിട്ടുണ്ടായിരുന്നത്. ഗിൽക്രിസ്റ്റ് അടക്കം, സൗരവ് ഗാംഗുലി അടക്കം, അല്ലെങ്കിൽ ദ്രാവിഡ് അടക്കമുള്ള താരങ്ങളെല്ലാം അന്ന് ക്യാപ്റ്റനായിരുന്നു. അതിനിടയിലാണ് രോഹിത് വരുന്നതും ചരിത്രം ഉണ്ടാക്കുന്നതും പത്ത് വർഷങ്ങൾക്കിപ്പുറം ഒരു മികച്ച ക്യാപ്റ്റനായിട്ട് മാറുന്നതും. രണ്ട് കിരീടം മുംബൈ ഒരു റണ്ണിന് ജയിച്ചിട്ടുള്ള കിരീടങ്ങളാണ്. വളരെ ചെറിയ ടോട്ടൽ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് രോഹിത് മികച്ച രീതിയിലുള്ള വിജയങ്ങൾ മുംബൈക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ക്യാപ്റ്റൻസി പെർസെൻറ്റേജ് വെച്ച് നോക്കുകയാണെങ്കിൽ ഹാർദിക് പാണ്ഡ്യക്ക് ഇപ്പോൾ എഴുപത് ശതമാനം ക്യാപ്റ്റൻസി അല്ലെങ്കിൽ വിൻ പെർസെൻറ്റേജ് ആണുള്ളത്. ഗുജറാത്ത് പോലെ ഒരു മികച്ച ടീമിനെ നയിച്ചൊരു ചരിത്രം ഹാർദിക്കിന് പറയാനും ഉണ്ടാകും. ഒരു സീസണിൽ കപ്പടിച്ച് ഒരു സീസണിൽ റണ്ണേഴ്സപ്പുകളാക്കിയൊക്കെ. പക്ഷെ എന്നിരുന്നാൽ പോലും രോഹിത്തിന് അത്രയും മികച്ച ക്യാപ്റ്റനാണോ ഹാർദിക് എന്ന് ഇനിയും ഒരുപാട് തെളിയിക്കേണ്ടതാണ്. പക്ഷെ എന്നിരുന്നാലും പല ആരാധകരുടെ രോക്ഷം ഇനിയും വരാനിരിക്കുന്നുണ്ട്. പല താരങ്ങളിൽ നിന്നും പരോക്ഷമായിട്ട് ചില വിമർശനങ്ങൾ വരുന്നുണ്ട്. കണ്ടു തന്നെ അറിയണം ഹാർദിക് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിൽ സംഭവിക്കാൻ പോകുന്നതെന്ന്.